ദേവാലയമുറ്റത്തും കന്യാസ്ത്രീ മഠങ്ങളിലും വോട്ട് തേടി വി എസ് സുനിൽകുമാർ. തൃശൂർ ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ് സ്വന്തം തട്ടകമായ അന്തിക്കാട് പഞ്ചായത്തിലെ ക്രിസ്ത്യൻ പള്ളികളിലും മഠങ്ങളിലും വോട്ട് അഭ്യർത്ഥനയുമായി എത്തിയത്. അതിരാവിലെ ഇരിങ്ങാലക്കുട ബിഷപ്പുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം രാവിലെ അന്തിക്കാട്ട് എത്തിയ സുനിൽകുമാർ ആദ്യം പോയത് ഇടവക പള്ളിയായ സെന്റ് ആന്റണീസ് പള്ളിയിലേക്കാണ്. വികാരി ഫാദർ ഡഗ്ലസ് പീറ്ററുമായി സൗഹൃദം പങ്കിട്ടു. നമ്മുടെ ഇടവക, നമ്മുടെ സുനിൽ എന്ന് പറഞ്ഞാണ് സുനിൽകുമാറിനെ അവർ യാത്രയാക്കിയത്. തുടർന്ന് പുത്തൻപീടിക സെന്റ് ആന്റണീസ് ദേവാലയത്തിലെത്തിയ അദ്ദേഹം പള്ളിമേടയിൽ കുർബാന കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരിയുമായി സൗഹൃദം പങ്കുവച്ചു. വിജയാശംസകൾ കൈമാറിയാണ് അവർ സുനിൽകുമാറിനെ പള്ളിമേടയിൽ നിന്നും യാത്രയാക്കിയത്. അവിടെ നിന്നും പുത്തൻപീടിക പാദുവ ആശുപത്രിയിലാണ് എത്തിയത്. രാവിലെ ഒ പി തുടങ്ങാത്തതിനാലും രോഗികൾ കുറവായിരുന്നതിനാലും സേവനത്തിൽ ഏർപ്പെട്ടിരുന്ന മദർ സിസ്റ്റർ ഷിജി ആൻഡോ, ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സി ആരതി ജോൺ ഉൾപ്പെടെയുള്ള കന്യാസ്ത്രീകളുമായി അദ്ദേഹം സൗഹൃദം പങ്കിട്ടും ക്ഷേമാന്വേഷണം നടത്തിയും വോട്ട് അഭ്യർത്ഥിച്ചാണ് തിരികെ യാത്രയായത്. ഉച്ചഭക്ഷണം ചാലക്കുടി മുൻ എം പിയും ചലച്ചിത്ര നടനുമായ പരേതനായ ഇന്നസെന്റിന്റെ വീട്ടിലായിരിക്കുമെന്നാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ഭക്ഷണശേഷം ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ പ്രധാന സ്ഥാപന മേധാവികളുമായി സൗഹൃദ കൂടിക്കാഴ്ചയും റോഡ് ഷോയും രാത്രി വരെ നീളും. അന്തിക്കാട്ടെ പരിപാടിയിൽ സ്ഥാനാർത്ഥിക്കൊപ്പം C C Mukundan M L A, L D F നേതാക്കളായ A V Sreevalsan, T I Chacko, C K Krishnakumar, Pradeep Kochath, Sheela Vijayakumar, K R Sita, K P Sandeep, Joshi Babu, Shibu Kollara എന്നിവരും ഉണ്ടായിരുന്നു.